Hi dears, welcome back to Plants for People. ഇതാണ് ബൊഹീനിയ കോക്സീനിയ എന്നറിയപ്പെടുന്ന വള്ളിച്ചെടി. വെട്ടി ഒതുക്കി നമുക്ക് കുറ്റിച്ചെടിയായിട്ടും വളർത്തിയെടുക്കാൻ പറ്റും, അതല്ലാതെ വള്ളിച്ചെടിയായിട്ടും വളർത്തിയെടുക്കാൻ പറ്റും. 3 മാസം മുതൽ 6 മാസം വരെ വാടാതെ നിൽക്കുന്ന ഈ ബൊഹീനിയ കോക്സീനിയ കേരളത്തിന്റെ എല്ലാ കാലാവസ്ഥയിലും വളർന്ന് പൂക്കളായിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ചെടിപ്രേമികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വന്ന പ്ലാന്റാണ് ബൊഹീനിയ കോക്സീനിയ. ഇതിന്റെ കട്ടിങ്സ് എടുത്തിട്ടാണ് തൈകളാക്കി എടുക്കുക. കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതിനാൽ ചൂടുള്ള സ്ഥലത്തും അതുപോലെ തന്നെ നേരിട്ട് വെയിൽ കൊള്ളുന്ന സ്ഥലത്തുമെല്ലാം ബൊഹീനിയ കോക്സീനിയ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. ബൊഹീനിയ കോക്സീനിയ 3 കളറിലായിരിക്കും പൂക്കൾ വിരിയുന്നത്: Orange, yellow and red colour. വിരിയുമ്പോൾ മഞ്ഞ നിറമാകുകയും പിന്നീട് അത് ഡാർക്ക് റെഡ് കളറിലേക്ക് മാറുകയുമാണ് ചെയ്യുന്നത്. ഈ ഒരു ബൊഹീനിയ കോക്സീനിയന്റെ വള്ളി വീശിയ അതുപോലെ തന്നെ നല്ല കട്ടിങ്സ് എടുത്ത് പിടിപ്പിച്ചിട്ടുള്ള തൈകൾ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 290 രൂപയാണ്. വേണ്ടവർക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന 8078414604 എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഈ ചെടി ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.